സ്റ്റൈലും കുതിരക്കൂട്ടന്മാരെ കണ്ടിട്ട് വരാം നമുക്ക്. കൂടെ നമ്മുടെ തൊമ്മൻചേട്ടനുണ്ട്. ആ അതേ നിൽക്കണം.
ഇതാ ഗുഡ് ബോയ്.
Good boy. എന്നാ പേര്? എന്നാന്ന് വിളിക്കണേ?
ബുസാഫലസ്.
ഏ?
ബുസാഫലസ്.
ആ അടിപൊളി.
ഇവിടെ എടുത്ത ഇങ്ങനെ എടുത്ത ഞാൻ എൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു.
തൊട്ടാ കുഴപ്പമുണ്ടോ?
എവിടെ എന്ത് ഇങ്ങനെ കാണിച്ചാൽ മതി, ഒന്നും ചെയ്യില്ല. എനിക്ക് മൂന്നാം മാസത്തിൽ കിട്ടിയതല്ലേ.
ആണോ?
ഞാൻ പിന്നെ അതുപോലെ തന്നെ അതാണ് ഈച്ചയുണ്ട്, ഈച്ച ഇത് കണ്ടില്ലേ, പുലിഈച്ച ഉണ്ടോ?
അയ്യോ അല്ലേ? ആ അയ്യോ പേടിച്ചു പോയി.
അതൊന്നും ചെയ്യില്ല.
ഇതിനെന്തോട്ട് പാട്ടോ?
Good good good. ഞാൻ
ആ അതെ നല്ല സ്നേഹം. അയ്യോ ചേട്ടായി തൊട്ടപ്പോഴേ
എത്ര എണ്ണ വന്നതെന്നറിയോ?
ആ കടിക്കണു, പിടിച്ച് കടിക്കാൻ നോക്കുക.
കണ്ടില്ലേ ഈച്ച. ഞാനിപ്പോ ഇത് പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും വീട്ടിലേക്ക്. ഞാൻ തീറ്റ കൊടുത്തില്ലേ, ഞാൻ അവിടെ വരെ പോയതാ.
അത് അതിന് തൊട്ടപ്പോ അത് പുറകെ വരുവാ കേട്ടോ.
ആ അവളൊന്നും ചെയ്യില്ല.
ഒന്ന് പെണ്ണാണോ അത്?
അവളിങ്ങനെ ഒരു പെണ്ണാ.
ആ
അവള് 2-2.5 വയസ്സായ അവളുടെ പുറത്ത് കയറി തുടങ്ങി. ഇത് കയറിയില്ലേ, ഇത് 1.5 വയസ്സായില്ലേ.
പോലെ ആ കടിച്ചു.
ഇത് ഓരോരുത്തർ നിന്നിട്ട് വന്നിട്ട് ഓരോ എടുത്തു. ഇവിടെ പിടിച്ചാൽ മതി ഇങ്ങനെ.
ആ ഫോട്ടോ എടുക്കാം അല്ലേ?
ആ ഇങ്ങനെ എടുത്തു.
എൻ്റെ ഒരു വീഡിയോ എടുത്തടാ അതിനകത്ത്. ആ ഷെയ്ക്കില്ലാണ്ട് എടുത്തു.
പൊക്കോ പൊക്കോ.
അതിനകത്തേ സൈഡിൽ ഞെക്കിക്കഴിഞ്ഞാൽ
ഞാൻ
ആ ക്യാപ്ചർ
ഇതിനകത്ത് ഇവിടെ ഇവിടെ പിടി, ഇവിടെ പിടി. അവിടെ പിടിച്ചു. എന്നിട്ട് അവനെ എങ്ങനെ തല നോ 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 എങ്ങനെ ആട്ടുകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇങ്ങനെ അവനെ എന്തെങ്കിലും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് എന്നിട്ട് അവൻ കാണിക്കുന്ന ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി.
തലയില.
അപ്പോൾ കുഴപ്പമില്ല. പിടിച്ചു ഇത് ചേർന്ന് വെച്ച് ചേർന്ന് ഒന്നും ചെയ്യില്ല. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കും, എന്നാലേ ഫുള്ള് കുതിര കിട്ടുള്ളൂ. അങ്ങനെ
നീ ചോടെ ചേർന്ന് നിന്നടാ കുതിരയോട്.
അയ്യോ എൻ്റെ പൊന്നോ.
എൻ്റെ പോലെ ഒന്നും എടാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ, ഇങ്ങനെ പിടിക്കുക. കാല് കൈ വിട്ട് ഇവിടെ വിട്ട് ഇവിടെ വിട്ട് ഇവിടെ പിടി, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച് അങ്ങനെ.
അതെ ആ
എന്നിട്ട് പതുക്കെ ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ പതുക്കെ കാണിക്കാവുള്ളൂ.
ആ
മാറി മാറി
എടുത്താടാ.
ഒന്നും ചെയ്യില്ല. അങ്ങനെ കാണിച്ചാൽ മതി.
ഓക്കെ ആണോ?
ഓക്കെ.
അടിപൊളി.
ഇനി മോനും പിടിച്ച് മോനും എടുത്ത് ഇതിപ്പോ എല്ലാവർക്കും ഇല്ല ഇല്ല അല്ല അതങ്ങ് കൊടുത്തേക്കോ.
നിനക്ക് നീ പോസ് കട്ട് ചെയ്തോ?
അതിനകത്തൊരു ഇത്
5 മിനിറ്റ് ഫോട്ടോ എടുത്തു. ഫോട്ടോ ആണോ?
ആ വന്നാ ഓക്കെ ഓക്കെ.
ആ നല്ല രീതിയിലല്ലേ എടുത്തത്?
ഇങ്ങനെ മോനിങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് അതിന് ഇതാവട്ടെ. കൈ ഇവിടെ ഇതിലിട പതുക്കെ പതുക്കെ പിടിച്ചാൽ മതി. ഇങ്ങനെ കാണിച്ചാൽ മതി.
ആഹാ
ഈ സൈഡിൽ നിന്ന് എടുക്കുമല്ലോ, അപ്പോഴാ കുതിരയുടെ ഫുള്ള് കിട്ടുള്ളൂ. കണ്ടില്ലേ, കുതിരനെ കിട്ടണ്ടേ, അല്ലാണ്ട് ആ ഈച്ച അടിച്ചിട്ടാ ഒന്ന് മാറ്റി കളയട്ടെ കേട്ടോ.
ഫുള്ള് കിട്ടുള്ളൂ അല്ലേ? ആ ശരിയാ. ഈച്ച അടിച്ചിട്ടാ.
കാണിച്ച് ഇങ്ങനെ ഉണ്ടെന്ന് നോക്കി എടുത്തത്. ഞാനിവിടെ വന്ന് ആരും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകണമെന്നില്ല.
ഓ
ഇതൊക്കെ
വാല കണ്ടോ? കുക്കുടൻ. ഓ.
ഇന്നലെ പുതിയത് കൊണ്ടുവന്നാ. പുത്തൻ വണ്ടിയാ. പുത്തൻ വണ്ടി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിന്റെ
ആ ആ.
രണ്ട്.